കുറച്ച് പേരെടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക് ഏയ് ഇതാരുടെ അത് ലെക്സസ് ആണല്ലോ മക്കളെ, വണ്ടി വളയൂല വളയൂല.
അല്ലെങ്കിൽ നമുക്ക് മക്ഡൊണാൾഡ്സിൽ നിന്ന് എങ്ങനെ പോയിന്റ് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ് മച്ചാൻ വരെ, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആൾറെഡി മക്ഡൊണാൾഡ്സ് അപ്പോഴേ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോഴേ മക്ഡൊണാൾഡ്സിലൊക്കെ കൂടുതലും ഫിലിപ്പീൻകാരാണ് കേട്ടോ ജോലിക്കുള്ളത് ഏറ്റവും കൂടുതലായിട്ട്. അപ്പോൾ
ഗുഡ് ആഫ്റ്റർനൂൺ മച്ചാമാരെ. ഇപ്പോൾ സമയം വന്നിട്ട് 4:02 സോറി 4:03. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് അറാമെക്സിൻ്റെ ശാഖയിലെ ബ്രാഞ്ചിലേക്കാണ് പോകുന്നത്. ഷിപ്മെൻറ്റ് എന്തോ വന്നെന്ന് പറയുന്നു, അത് പോയി കളക്ട് ചെയ്യണം. അത് കണക്ക് തന്നെ രാവിലെ വീഡിയോസ് ഒന്നും ഇല്ല. കാരണം എന്ന് വെച്ചാൽ സ്കൂൾ അവധിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി ഒരു 7 ദിവസത്തേക്ക് സ്കൂളില്ല. തണുപ്പ് കാലം തുടങ്ങിയോണ്ട് എക്സാം കഴിഞ്ഞുകൊണ്ട് അവധി കൊടുത്തേക്കാണ്. ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച മാത്രമേ സ്കൂളൊക്കെ ഓപ്പൺ ആവുള്ളൂ. അപ്പോഴേ വിചാരിച്ചു ഇനിയിപ്പോൾ രാവിലെ സ്കൂൾ ഓഫീസും മാത്രമല്ല അല്ലേ ഉള്ളൂ, നമ്മളതൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് വൈകുന്നേരം തൊട്ടുള്ള വീഡിയോസ് എടുക്കാമെന്ന് വെച്ചാൽ ഇനിയിപ്പം ഇന്നത്തെ ദിവസം നൈറ്റ് വൈകുന്നേരത്തുള്ള ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെയാണ് ഇനി തൊട്ട് അങ്ങോട്ട് കാണാൻ നമുക്ക് പറ്റുന്നത്. അപ്പോഴേ ഒരു മച്ചാൻ കമൻറ്റ് ഇട്ടു ഡെയിലി വീഡിയോ ഇട്ടൂടെ എന്നുള്ള. ബ്രോ ഇതിന് ഭയങ്കര പണിയാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ, പിന്നെ ഉറക്കവും ശരിയാവത്തില്ല, പിന്നെ ഡ്യൂട്ടി എല്ലാം കൂടെ ആകുമ്പോൾ മാക്സിമം എപ്പോൾ റെഡി ആവുന്നോ അപ്പോഴൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് ഇന്നത്തെ ദിവസത്തെ പോയി ഷിപ്മെൻറ്റ് മേടിച്ചിട്ട് നമുക്ക് നോക്കാൻ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. Okay, come on.
അപ്പോഴെല്ലാ വർഷവും മദ്രസ ഈ ഡിസംബർ ജനുവരി പകുതിയോടെയൊക്കെ അടയ്ക്കും കേട്ടോ, 10 ദിവസത്തേക്കൊക്കെ. അപ്പോൾ അതെന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇനി തണുപ്പ് തുടങ്ങുന്നതുകൊണ്ടാണോ അതോ ഇനി വല്ല എക്സാമും കഴിഞ്ഞുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. കുറച്ച് പേരെടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക് ഏയ് ഇതാരുടെ അത് ലെക്സസ് ആണല്ലോ മക്കളെ, വണ്ടി വളയൂല വളയൂല, റിവേഴ്സ്. അത് കണ്ടാലേ അറിയാം അവിടെ തിരിഞ്ഞു പോകില്ല എന്നുള്ളത്. സൗദി പയ്യനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, അപ്പോൾ മദ്രസ എന്താണ് അടയ്ക്കുന്നതെന്ന് അറിയത്തില്ല. ചില ഡ്രൈവർമാർ പറയുന്നത് പരീക്ഷയാണ്, പരീക്ഷ കഴിഞ്ഞുകൊണ്ടാണ് അടയ്ക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ചില ഡ്രൈവർമാർ പറയുന്നത് തണുപ്പ് കാലമാകുമ്പോഴത്തേക്ക് എല്ലാ വർഷവും കൊടുക്കും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തും കേട്ടോ. എനിക്ക് സംഭവം അറിയത്തില്ല. എക്സാം ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സാം ഇപ്പോൾ കഴിഞ്ഞു, എക്സാം കഴിഞ്ഞിട്ട് ആണ് ഇപ്പോൾ സ്കൂൾ അടച്ചതെന്ന്. തണുപ്പാണോന്ന് വെച്ചാൽ തണുപ്പാണ്. ഇതിന് ഏതാണ് കറക്റ്റ് ഉത്തരവെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് പോകേണ്ടത് you turn അല്ല, നമുക്ക് പോകേണ്ടത് ഇടതോട്ടാണ്. ഈ വലത് സൈഡിൽ കാണുന്ന ക്യൂ നേരെ പോകാനുള്ളതാണ് കേട്ടോ. ഇട സൈഡിലായിട്ട് കാണുന്ന റോഡ് you turn അടിക്കാൻ നമുക്ക് കുറച്ച് അതിൻ്റെ രണ്ടിൻ്റെയും നടുക്കായിട്ടൊരു റോഡുണ്ട്, ഇതിലേക്കൂടെയാണ് നമുക്ക് പോവേണ്ടത് കേട്ടോ. നല്ല വെയിലുണ്ടല്ലേ, സമയം വന്നിട്ട് 4:10 മാത്രമാണ് ആയിട്ടുള്ളത്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും തണുപ്പ് അങ്ങോട്ട് തുടങ്ങും. തണുപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഇന്നലെ നൈറ്റ് നമ്മളൊരു സ്ഥലത്ത് പോയി, എന്താണ് വാദി ഹനീഫ എന്ന് പറയുന്ന സ്ഥലം, അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ വെട്ടവും വെളിച്ചമൊക്കെ കുറവാണ്. വീഡിയോ ഒന്നും എടുത്തു കഴിഞ്ഞാൽ ഒന്നും ക്ലാരിറ്റി ഒന്നുമില്ല. ഞാൻ എടുത്ത് നോക്കി, പിന്നെ അത് രസമില്ലാത്തതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമുക്ക് കാണേണ്ടത് ഇട സൈഡിൽ കാണുന്ന അതേ ഷോപ്പാണ്. നമുക്ക് നേരെ പോയിട്ട് you turn അടിച്ച് വരണം. അപ്പുറ സൈഡിൽ കൂടെ കയറാം, പക്ഷേ റോങ് കയറി കഴിഞ്ഞാൽ പോലീസ് വല്ലതും കണ്ടാൽ നമുക്ക് പണിയാണ്. കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. പോയി you turn അടിച്ചിട്ട് കറങ്ങി വരാം. ഫൈനലി വന്നിട്ട് നമ്മൾ ഷോപ്പെത്തി മക്കളെ. അത് ആ വലത് സൈഡിൽ കാണുന്ന ലാസ്റ്റ് ബിൽഡിംഗ് തന്നെ കേട്ടോ. വെയിൽ വന്ന് കണ്ണിൽ തന്നെ അടിക്കുന്നു. എന്തായാലും നമുക്ക് അകത്ത് നല്ല തിരക്കാണെന്ന് തോന്നുന്നു. പുറത്ത് പാർക്കിങ് യെസ്, അപ്പം നമുക്ക് ഈ സൈഡിലോട്ട് പാർക്ക് ചെയ്യാം. പോയിട്ട് നോക്കാം എന്താണെന്ന് വെച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് അറിയിക്കാം എന്തായിരിക്കും. ആകാംക്ഷ ആകാംക്ഷ നോക്കാം. വണ്ടി എന്തായാലും ഇവിടെ കിടക്കട്ടെ. യെസ്, അപ്പോൾ നമ്മൾ ഫൈനലാ സാധനം വന്ന് ഇതാണ് കേട്ടോ ഷിപ്മെൻറ്റ്. ഇതും പിന്നെ ഒരു ചെറിയ ബോക്സ് എന്തെന്ന് അറിയത്തില്ല. ഇത് നമ്മളെ ടിഷ്യൂ പേപ്പറാണ്, വെറും ടിഷ്യൂ പേപ്പർ മാത്രം. എന്തായാലും ടിഷ്യൂ പേപ്പർ വരെ ഇപ്പോൾ നമ്മൾ ഓൺലൈനിലായി തുടങ്ങി. കടയിൽ തന്നെ ടിഷ്യൂ പേപ്പർ ഒരുപാടില്ലേ, ഒരുപാട് സാധനങ്ങൾ വില കുറച്ച് കിട്ടുന്ന കടകൾ 5 റിയാൽ കടകളൊക്കെ അടുത്തുണ്ട്. പിന്നെ എന്താണ് ഈ ഇങ്ങനെ വരുത്തിച്ചതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ചിലപ്പോൾ വലിയ ഓഫർ വല്ലതും കാണും കേട്ടോ, അതുകൊണ്ടായിരിക്കണം. എന്തായാലും ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഇവിടെ ആറോമെക്സ് ഒക്കെ വഴി വരുത്തിക്കുന്ന ആദ്യത്തെ സംഭവമാണ്. എന്തായാലും നമുക്ക് ഇനി വേറെ ഇത് കൊണ്ട് കൊടുത്തതിന് ശേഷം കാണാം. അപ്പോഴും മച്ചാമാരെ, നമ്മൾ റൂട്ടിൽ ചെറിയൊരു ചേഞ്ച് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മെസ്സേജ് വന്നു, വേറെ അവിടെ നിന്നല്ല, മക്ഡൊണാൾഡ്സിൽ നിന്നാണ് മെസ്സേജ് വന്നത്. നമുക്കുള്ള 150 പോയിന്റിനുള്ള എന്താണ് ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്, വന്ന് വാങ്ങിക്കൊണ്ട് പോകാനാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പം മക്ഡൊണാൾഡ്സിൽ 150 പോയിന്റ് എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ആൾറെഡി മക്ഡൊണാൾഡ്സ് എത്തിക്കഴിഞ്ഞു കേട്ടോ. 150 പോയിന്റ് അല്ലെങ്കിൽ നമുക്ക് മക്ഡൊണാൾഡ്സിൽ നിന്ന് എങ്ങനെ പോയിന്റ് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ് മച്ചാൻ വരെ, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആൾറെഡി മക്ഡൊണാൾഡ്സിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ ഫോണിൽ ഓൺ ആക്കി അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തിടുക. ഇൻസ്റ്റാൾ ചെയ്തിട്ടതിന് ശേഷം നമ്മളെ വീട്ടുകാർ ഇത് എനിക്ക് ഫുഡൊക്കെ മക്ഡൊണാൾഡ്സിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരാൻ പറയുമ്പോഴത്തേക്കും ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് അവർ പറയുന്ന സാധനങ്ങൾ സെലക്ട് ചെയ്ത് നമ്മൾ വാങ്ങുക. വാങ്ങിയിട്ട് ആ QR കോഡുണ്ട്, അത് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ മക്ഡൊണാൾഡ്സിൻ്റെ ആപ്ലിക്കേഷനിലോട്ട് പോയിന്റുകൾ കയറുന്നതാണ്. ഇപ്പോൾ ഒരു 100 റിയാലിനൊക്കെ പർച്ചേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 250 പോയിന്റൊക്കെ മറ്റും കയറുന്നതാണ്. ഈ 250 പോയിന്റ് അതിൽ കിടക്കുമ്പോഴത്തേക്കും നമ്മൾ ആ മക്ഡൊണാൾഡ്സിൻ്റെ ആപ്ലിക്കേഷൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും എത്ര എത്ര ഫുഡുകളാണ് എത്ര പോയിന്റിനൊക്കെ അതിൽ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ചില സമയത്തൊക്കെ നമ്മൾ ബർഗറൊക്കെ 300 പോയിന്റിനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് അറിയാവുന്നവർ ഇത് ഒരുപാട് പേരുണ്ട്, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കി ഇട്ടിട്ട് ഞാൻ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ഫോൺ ആപ്ലിക്കേഷൻ വഴി പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും പോയിന്റ് കിട്ടും. അപ്പോൾ ആ പോയിന്റ് അനുസരിച്ചുള്ള ഓഫറുകളെല്ലാം അത് ആപ്ലിക്കേഷന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജും വരും കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് ഈ ഐസ്ക്രീമിൻ്റെ ഓഫർ. എന്തായാലും പോയി പർച്ചേസ് വാങ്ങിയിട്ട് പെട്ടെന്ന് വരാം.
അപ്പോഴേ മക്ഡൊണാൾഡ്സിലൊക്കെ കൂടുതലും ഫിലിപ്പീൻകാരാണ് കേട്ടോ ജോലിക്കുള്ളത് ഏറ്റവും കൂടുതലായിട്ട്. അപ്പോൾ ദാ ഈ കാണുന്ന നേരെ കാണുന്ന ഡ്രൈവ് ത്രൂ. വെളിയിൽ കാണുന്ന കാറുകളൊന്നും അകത്ത് വന്നതായിരിക്കത്തില്ല, എല്ലാം ഹങ്കർ സ്റ്റേഷൻ ഓർഡറുകാരുടെ വണ്ടികളാണ്. അതാണ് ഈ സംഭവം തിരിച്ചിട്ടേക്കുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഈ സമയത്ത് തിരക്ക് കൂടാനുള്ള ചാൻസ് കുറവാണ്. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് നോക്കാം. അപ്പോഴകത്ത് കസ്റ്റമേഴ്സ് തന്നെ ആരുമില്ല. നമുക്ക് ദാ ഇവിടെ നിന്നിപ്പോൾ ചില്ലുകൂട്ടിൽ ഒരുപാട് പലഹാരങ്ങൾ ഇരിക്കുന്ന കണ്ടു കേട്ടോ. ഇതിൻ്റെയൊക്കെ പേരെന്തോ എന്തോ അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഐസ്ക്രീം എടുക്കാനായിട്ട് അവർ പോയിട്ടുണ്ട്. ഫൈനലി നമുക്ക് ഐസ്ക്രീം കിട്ടിക്കഴിഞ്ഞു മക്കളെ. ദാ വാനില, ചോക്ലേറ്റ്, അങ്ങനെ പല ഫ്ലേവറുണ്ട്. നമുക്ക് കിട്ടിയത് വാനിലയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും
അപ്പോഴ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വാനിലയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുടിച്ച് തീർന്നിട്ട് സാധനം കൊണ്ട് കൊടുക്കാം. കുറച്ച് സമയം ലേറ്റായി. ആദ്യത്തെ ഒരു സെക്ഷൻ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കും, അപ്പോഴ് പോയാൽ മതി. നമുക്ക് സ്കൂളില്ലെങ്കിൽ ഒരുമാതിരിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മദ്രസ ഉള്ളതാണ് നല്ലത്. നമുക്ക് സമയം പോവും. അത് കണക്ക് തന്നെ എന്താണ് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നെന്നൊരു തോന്നൽ വരുന്ന ഈ രാവിലെ എണീക്കുമ്പോഴത്തേക്കാണ്. അല്ലെങ്കിൽ നമ്മളൊരു കിടന്നു കഴിഞ്ഞാൽ അതൊരു മട്ടിപ്പാണ്. ഇതിപ്പോൾ ഓഫീസിൽ പോകുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ 7:30 8 മണിക്കാണ്. അപ്പോഴത്തേക്ക് 7:30-ക്ക് ചാടി എണീക്കും. സത്യം പറഞ്ഞാൽ സ്ഥിരം സ്കൂളിൽ ഇതേണക്ക് പോയി പോയി രാവിലെ എണീച്ചങ്ങ് ശീലമായി പോയിട്ടോ. ഇവരിപ്പം അഥവാ ഇനിയിപ്പോൾ സ്കൂളിൽ പോകണ്ടെങ്കിലും ശരി തന്നെ 5:30 ആകുമ്പോഴത്തേക്കും നമ്മൾ എണീക്കും. അയ്യോ, കാറിൻ്റെ അല്ല ഡോറിൻ്റെ ചാവി എടുത്തില്ല, പോയി എടുത്തിട്ട് വരട്ടെ. എന്തെങ്കിലും മറക്കും, അതെനിക്ക് അപ്പോഴേ തോന്നി. ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വന്നുകൊണ്ടാണ് അത് ശ്രദ്ധിച്ചില്ല. അപ്പോഴെന്തായാലും പോയിട്ട് നമുക്ക് ചാവി എടുക്കണം. ചാവി എടുത്ത് ഡോറ് തുറന്നിട്ട് അടുത്ത ഡ്യൂട്ടി വരുന്ന സമയത്ത് നമുക്ക് കാണാം. ഓക്കെ. അപ്പോഴും മച്ചാമാരെ സമയം 9:07 ആയപ്പോഴത്തേക്കും നമുക്ക് ഒരു ചെറിയ ഡ്യൂട്ടി വന്നു. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വരും മാഡം. എങ്ങോട്ടാണെന്നൊന്നും അറിയത്തില്ല. സമയം വന്ന് ഇല്ല, ടെമ്പറേച്ചർ വന്നിട്ട് 18 ഡിഗ്രിയാണ്. തണുപ്പ് അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അത്യാവശ്യത്തിനല്ല, അതിൽ കൂടുതലുണ്ട്. ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റായിരിക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങോട്ടാണെന്നുള്ളത്. അതേപോലെ തന്നെ നമുക്ക് പെട്രോൾ ഇനി 3 കട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. നാളെ പെട്രോൾ അടിക്കണം. ഇതിത്തി ലോങ് ആണെങ്കിൽ ഇപ്പോഴടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നാളെ മാത്രമേ അടിക്കുള്ളൂ കേട്ടോ. നോക്കാം. അപ്പോഴെവിടെയാണ് കറക്റ്റ് വന്നതെന്ന് വെച്ചാൽ മച്ചാമാരെ, ഷിഫ റോഡിലുള്ള പിസ എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. നമുക്കിവിടെ പാർക്കിംഗ് ഒന്നും കിട്ടിയിട്ടില്ല. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഫൈൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഇപ്പം ഇറങ്ങി വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദൂരോട്ട് മാറ്റി ഇടാനും പറ്റൂല, എന്നാൽ മാറ്റുകയും വേണം. വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ ഇത്. നോക്കാം, ആരെങ്കിലും വണ്ടി എടുത്തുകൊണ്ട് പോകണമെങ്കിൽ ഇവിടെ കയറ്റി ഇടാം, വേറെന്ത് ചെയ്യാൻ. മച്ചാമാരെ, ഇന്നത്തെ ഡ്യൂട്ടി ഏകദേശം പൂർണ്ണമായി കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ ആളുണ്ടായതുകൊണ്ടാണ് ആ ഷോപ്പിൽ പോയെന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റായിരുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്നൊരു പ്രതീക്ഷയോടെ ഓക്കെ, ബൈ ബൈ. പിന്നെ നമ്മൾ 2000 സബ്സ്ക്രൈബേഴ്സ് ആകാൻ വേണ്ടി കുറച്ചുകൂടെ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.